ഒപ്പം താമസിച്ചിരുന്ന യുവതിയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ യുവമോർച്ച നേതാവ് ഗോപു പരമശിവം പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. എന്നാൽ ഗോപുവിനെതിരെ മുൻപും പലതരത്തിലുള്ള പരാതികളും ഉയർന്നിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അത് ജില്ലാ നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നതാണ് ബോധ്യമാകുന്ന കാര്യം. ബി ജെ പി ഓഫീസിലെ മുൻ ജീവനക്കാരി ലിജി നമുക്കൊപ്പം ചേരുകയാണ്. എന്തായിരുന്നു നിങ്ങൾക്കുണ്ടായ അനുഭവം?
ഞങ്ങൾക്ക് എനിക്കുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനവിടെ ഓഫീസ് കോൾ സെൻറ്റർ സ്റ്റാഫായിരുന്നു വർക്ക് ചെയ്തിരുന്നത് വെച്ചത്.
പാർട്ടി ഓഫീസിലെ,
പാർട്ടി ഓഫീസിൽ കോൾ സെൻറ്റർ സ്റ്റാഫായിരുന്നു. എൻ്റെ ഒരു പേഴ്സണൽ കാര്യം കോടതിയിൽ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഗോപു പരമശിവം ഹസ്ബൻഡായിട്ട് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവൻ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് പൈസ പല ഗഡുക്കളായിട്ട് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒമ്പതിനായിരം രൂപ മേടിച്ചെന്നാണ് ഹസ്ബൻഡ് പറഞ്ഞിരിക്കുന്നത്. തെളിവുമുണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ അറിയാവുന്ന വക്കീലിനെ തരാമെന്നും പറഞ്ഞിട്ടാണ് അവൻ ഗോപു ഞങ്ങളെ ഹസ്ബൻഡായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതും കേസ് കൊടുത്തു. എൻ്റെ അറിവിൽ രണ്ടായിരം രൂപ പ്രോസസ്സിങ് ചാർജ് വക്കീൽ കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുത്തുകുത്ത് കാര്യങ്ങളൊക്കെ കൂടെ വേണ്ടിയിട്ട് രണ്ടായിരം രൂപ നമ്മൾ കൊടുക്കാൻ പറഞ്ഞു. അതെൻ്റെ അറിവോട് തന്നെയാണ് എനിക്കറിയാവുന്നതാണ്. അതിന് ശേഷം വീണ്ടും ഒരു ഏഴായിരം രൂപയോളം ഇവൻ ഞാൻ അറിയാതെ മേടിച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വക്കീലിൻ്റെ അടുത്ത് നേരെ പോയി. സാർ എന്തായി ഞങ്ങളുടെ കേസ് എന്താന്ന് പറഞ്ഞ് ഇങ്ങനെ പൈസ വക്കീൽ ഞാൻ നിങ്ങൾ പൈസ തന്നാലല്ലേ ഞങ്ങൾക്ക് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അതായത് നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച പൈസ വക്കീലിന് കൊടുത്തിട്ടില്ല എന്നാണ് നിങ്ങൾക്ക് ബോധ്യമായത്.
ഇല്ല, കൊടുത്തിട്ടില്ല. ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല, നീ ആ പൈസ എനിക്ക് തന്നേക്കെന്ന് പറഞ്ഞു. ഞാൻ എന്തിനാ തരണത്, നിങ്ങൾ ചോദിക്കുമ്പോൾ പൈസ തരാനായിട്ട് ഞാനതിനെ കുലുക്കി തരണമെന്ന് ചോദിച്ചു.
പാർട്ടി നേതൃത്വത്തോട് ഇത് സംബന്ധിച്ച് പരാതി പറഞ്ഞിരുന്നോ ജില്ലാ അധ്യക്ഷനോട്?
ഒരുപാട് എല്ലാവരോടും പറഞ്ഞു. ഞങ്ങൾ ജില്ലാ പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം.
ആരോടൊക്കെയാണ് പരാതി?
അതിനുശേഷം പ്രഭാരി രാധാകൃഷ്ണൻ മാസ്റ്ററോ മാസ്റ്റർ എന്ന് സംഭവം പറഞ്ഞ ആ മാഷിൻ്റെ അടുത്ത് പറഞ്ഞു. ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ ആരെയൊക്കെ വിളിച്ച് പറഞ്ഞെന്ന് ഒരു നിവൃത്തിയില്ല. എനിക്ക് ഈ കേസ് ഞാൻ എല്ലാവരോടും പറഞ്ഞു. വിഷയം പറഞ്ഞു കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ആരും ചെവിക്കൊണ്ടില്ല, ആരും എന്നെ സഹായിച്ചില്ല.
അതായത് ഗോപുവിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്.
ആ ഗോപുവിനെ സംരക്ഷിക്കുക എന്നുള്ളത് നല്ല ഉറപ്പായിരുന്നു. രണ്ടാം തീയതി ഞങ്ങൾ ഞാൻ ചേട്ടാ ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് ഓഫീസ് സെക്രട്ടറിയോട് പോവാണെന്ന് പറയണ യാത്ര പോകുന്ന ശീലമുണ്ട്. ശരിയെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ പറഞ്ഞു ലിജി നാളെ മുതൽ വരണ്ട, ലിജിയുടെ സാലറി ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്. ലിജി അവനെതിരെ കംപ്ലൈൻറ്റ് പറഞ്ഞു, എല്ലാം പറഞ്ഞു. പക്ഷേ ഇപ്പം അവൻ ലിജി കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ലിജി എവിടെ ഇരിക്കുന്നു, അവൻ എവിടെ ഇരിക്കുന്നു, അവനിപ്പോഴും സ്ഥാനത്ത് തന്നെ ഉണ്ടല്ലോ, നീ എവിടെ ഇരിക്കുന്നു, നിന്റെ ജോലി പോയില്ലേന്ന്. അപ്പം ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോഴത്തേക്ക് അവരാരും ചെവിക്കൊണ്ടില്ല. മണ്ഡലം പ്രസിഡന്റ്, അവിടുത്തെ പ്രഭാരി ആയിരുന്നു, അവരോടൊക്കെ പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്തില്ല. എന്നെ ആരും ചെവിക്കൊണ്ടിരുന്നുള്ള സത്യം.
ഗോപുവിനെതിരെ നിരവധി പരാതി പേർ പരാതിപ്പെട്ടിട്ടുണ്ടോ?
എനിക്ക് എൻ്റെ ഈ പ്രശ്നം, ഞാൻ ഈ പൈസ പ്രശ്നങ്ങളും എനിക്കുണ്ടായ അനുഭവങ്ങളും ഞാൻ പറഞ്ഞപ്പോഴും എന്നോട് യുവമോർച്ചയുള്ള ആൾക്കാർ പറഞ്ഞു അവൻ എഗെയിൻസ്റ്റ് നൂറിൽ പരം കേസുകൾ വന്ന് കിടക്കുന്നുണ്ട്.
ഗുരുതര ആരോപണമാണ് ഗോപുവിനും അതോടൊപ്പം തന്നെ ജില്ലാ നേതൃത്വത്തിനുമെതിരെ അടക്കം ലിജി മുന്നോട്ട് വയ്ക്കുന്നത്. മനസ്സിലാക്കാൻ കഴിയുന്നത് കൂടുതൽ പേർ ഈ ഗോപുവിനെതിരെ പാർട്ടിയിൽ തന്നെ പരാതി ഉന്നയിച്ചിട്ടുണ്ട് എന്നതാണ്. പക്ഷേ കാര്യമായ ഒരു നടപടിയും ഈ ഗോപുവിനെതിരെ ജില്ലാ നേതൃത്വം, ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ എടുത്തില്ല എന്നതാണ് ഇപ്പോൾ പലരും മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News, kochi.